Wadakkanchery silk ഗാർഡനിൽ 99 രൂപ മുതൽ നിത്യോപയോഗ വസ്ത്രങ്ങളുടെ അതീവ കളക്ഷനുകൾ. Silk Garden, Main Road, Vadakkanchery. Phone number 232394. കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിൽ മണ്ണാങ്കുന്ന് പ്രദേശത്ത് ആലിന് സമീപം പഞ്ചായത്ത് പുറമ്പോക്ക് ഭൂമി കയ്യേറി നടത്തിയ അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണമെന്നും നിർമ്മാണ പ്രവർത്തനങ്ങൾ പൊളിച്ചു മാറ്റണമെന്നും അറിയിച്ച് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കത്ത് നൽകി. മണ്ണാങ്കുന്ന് പ്രദേശത്തെ യുവജന സംഘം ക്ലബ്ബാണ് അനധികൃത നിർമ്മാണം നടത്തിയിട്ടുള്ളത്. 1994-ലെ കേരള പഞ്ചായത്ത് രാജിലെ ചട്ടം 279 എയിലെ ഉപചട്ടം 3എ, ചട്ടം 235 ഡബ്ല്യു എന്നിവ പ്രകാരമാണ് അനധികൃത നിർമ്മാണം പൊളിച്ചുമാറ്റാൻ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി K Mayadevi, clerk Sreerag, office assistant Tito Joyson എന്നിവർ സംഭവസ്ഥലം സന്ദർശിക്കുകയും ഗ്രാമപഞ്ചായത്ത് ഉത്തരവ് സ്ഥലത്ത് പതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉത്തരവ് പാലിക്കാത്ത പക്ഷം കേരള പഞ്ചായത്ത് രാജ് ആക്ട് ചട്ടം 235 ഡബ്ല്യു 2, 3, 4 വകുപ്പുകളിൽ വിവരിക്കുന്ന പ്രകാരം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും ഉത്തരവിൽ അറിയിച്ചിട്ടുണ്ട്. News bureau, Erumapetty.